അക്ഷരാർത്ഥത്തിൽ മനുഷ്യനെ കടത്തിവെട്ടുന്ന രീതിയിൽ അതിമനോഹരമായി നൃത്തം ചെയ്യാൻ സാധിക്കുന്ന ഒരിനം പക്ഷിയുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനത്തിലൂടെ അത്ഭുതപ്പെടുത്തുന്ന ഈ പക്ഷികൾ അറിയപ്പെടുന്നത് സൂപ്പർ ബേർഡ് ഓഫ് പാരഡൈസ് എന്ന പേരിലാണ്. ഗ്രേറ്റർ ലഫോറിന എന്നാണ് ഔദ്യോഗിക നാമം. ഇവയിലെ ആൺവർഗമാണ് നൃത്തത്തിൽ മുന്നിൽ. മറ്റു പക്ഷികളെ പോലെ തന്നെ ഇണയെ ആകർഷിക്കാനാണ് ഇവയുടെ ഈ നൃത്ത സാഹസം. അതിനായി ഇവ നടത്തുന്ന പരിശ്രമങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇണയെ ഏതു വിധേനയും ആകർഷിക്കണമെന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ നൃത്തം ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. വെറുതെ അങ്ങ് നൃത്തം ചെയ്യുകയല്ല, ആദ്യം അതിന് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തും. പിന്നീട് അവിടെ കിടക്കുന്ന ഇലകളും മരക്കഷ്ണങ്ങളുമെല്ലാം നീക്കം ചെയ്ത് വൃത്തിയാക്കും. പിന്നെ ചുവന്ന വൈൽഡ് ബെറികൾ ശേഖരിച്ച് വേദിയാകെ അലങ്കരിക്കും. നൃത്തം കാണാനെത്തുന്ന പെൺപക്ഷികൾക്ക് ഇരിക്കാനായി തൊട്ടടുത്ത മരച്ചില്ലയിൽ പ്രത്യേക സ്ഥലം ഒരുക്കുകയാണ് അടുത്ത പണി. പെൺപക്ഷികൾക്ക് ഇരിക്കാനുള്ള ഭാഗം വൃത്തിയാക്കുന്നതും ആൺപക്ഷിയുടെ ജോലിയാണ്. നൃത്തത്തിന് തടസ്സമായി നിൽക്കുന്ന ഇലകൾ നീക്കം ചെയ്തും മരക്കൊമ്പ് കൊക്കുകൾ ഉപയോഗിച്ച് ഉരസി മൃദുവാക്കുകയും ചെയ്യും. പിന്നീട് പ്രത്യേക രീതിയിൽ ശബ്ദമുണ്ടാക്കി ഇണയെ വിളിച്ചു വരുത്തും. പെൺപക്ഷി എത്തിയാൽ തലകുനിച്ച് ആദരവും സ്വാഗതവും അരുളിയ ശേഷമാണ് നൃത്തപ്രകടനം തുടങ്ങുന്നത്. ചിറകുകൾ അതിവേഗത്തിൽ ചലിപ്പിച്ച് വൃത്താകൃതിയിൽ നീങ്ങിയാണ് ഇവയുടെ നൃത്തം. നൃത്തം തുടങ്ങുന്ന സമയത്ത് കണ്ണുകളുടെ നിറം മാറും എന്നതും ഇവയുടെ പ്രത്യേകതയാണ്. താളത്തിനൊത്ത് ശരീരം ചലിപ്പിച്ച് വൃത്തിയാക്കിയ ഭാഗത്തുനിന്ന് മാത്രം നൃത്തം ചെയ്യുന്നു. ഇത് പെൺപക്ഷികൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവ ചിറകുകൾ പ്രത്യേക രീതിയിൽ ചലിപ്പിച്ച് ഇണചേരാനുള്ള സമ്മതം അറിയിക്കുകയും ചെയ്യും. എന്നാൽ അത്ഭുതപ്പെടുത്തുന്ന ഈ പ്രകടനവും ആൺപക്ഷി അതിനായി നടത്തുന്ന കഷ്ടപ്പാടുകളുമെല്ലാം കണ്ട ശേഷവും മൈൻഡ് ചെയ്യാതെ പറന്നകലുന്ന പെൺപക്ഷികളുമുണ്ട്. ആൺപക്ഷികൾക്ക് കറുത്ത നിറമാണ് ഉള്ളത്. തലയുടെ മുകൾ ഭാഗത്തും കഴുത്തിനു താഴെയുമായി പച്ചകലർന്ന നീലനിറത്തിൽ പ്രത്യേക രോമങ്ങളും ഇവയ്ക്കുണ്ട്. നൃത്തം ചെയ്യുന്ന സമയത്ത് ശരീരം അതിമനോഹരമായി കാണപ്പെടാൻ ഇത് സഹായിക്കുന്നു. പെൺപക്ഷികൾക്ക് തവിട്ടു കലർന്ന ചുവപ്പ് നിറമാണ് ഉള്ളത്. പെൺപക്ഷികൾ എണ്ണത്തിൽ കുറവായതിനാൽ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് അവരെ പാട്ടിലാക്കാൻ ആൺപക്ഷികൾ ശ്രമിക്കുന്നു. സ്വന്തം വിലയറിയാവുന്ന പെൺപക്ഷികൾ ഇത്തിരി ഗമയും കാണിക്കാറുണ്ട്. നൃത്തം ചെയ്ത് വശീകരിക്കാൻ ശ്രമിക്കുന്ന പതിനഞ്ചോ ഇരുപതോ ആൺപക്ഷികളെ തള്ളിക്കളഞ്ഞ ശേഷമാണ് ഒടുവിൽ അവ ഇണചേരാനായി ഒന്നിനെ തിരഞ്ഞെടുക്കുക. ഒരേ സമയം ഒന്നിലധികം പെൺപക്ഷികളെ ഇണയാക്കുന്നതാണ് ആൺപക്ഷിയുടെ രീതി. ഇന്തോനേഷ്യയിലെയും പപ്പുവ ന്യൂഗിനിയിലെയും മഴക്കാടുകളിലാണ് സൂപ്പർ ബേർഡ് ഓഫ് പാരഡൈസുകൾ ഏറ്റവുമധികം കാണപ്പെടുന്നത്. പഴങ്ങളും ചെറുപ്രാണികളുമാണ് ഇവയുടെ ഇഷ്ടഭക്ഷണം. പെൺപക്ഷികൾ ഒന്നു മുതൽ മൂന്ന് വരെ മുട്ടകളിടും. പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് ദിവസം വരെയാണ് മുട്ടകൾ വിരിയാനുള്ള സമയം. ഒരു മാസത്തിനുള്ളിൽ സ്വന്തമായി ജീവിക്കാൻ കുഞ്ഞുങ്ങൾ പ്രാപ്തരാകുന്നതോടെ പക്ഷികൾ കൂടുവിട്ടു പോവുകയും ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.